80കളുടെ പകുതിയിലും 90കളിലും തെന്നിന്ത്യൻ സിനിമയിൽ സൂപ്പർ നായികയായി തിളങ്ങി നിന്ന താരമാണ് നടി ഉർവശി. ഇപ്പോൾ നായികാ വേഷത്തിലും അമ്മ വേഷത്തിലും സഹനടിയായും മികച്ച കഥാപാത്രങ്ങൾ ചെയ്ത് ഉർവശി മലയാള സിനിമയിൽ സജീവമാണ്. അതേപോലെ മലയാളികളുടെ പ്രിയപ്പെട്ട നടിയും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമാണ് ഭാഗ്യലക്ഷ്മി. ഇപ്പോഴിതാ മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടി ഉർവശിക്ക് വേണ്ടി ഡബ്ബ് ചെയ്യുമ്പോഴുള്ള അനുഭവത്തെക്കുറിച്ച് തുറന്നു പറയുകയാണ് നടിയും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായ ഭാഗ്യലക്ഷ്മി. ഉർവശിയുടെ പ്രകടനങ്ങളെല്ലാം മികച്ചതായതുകൊണ്ട് വളരെ ചെറിയ എക്സ്പ്രഷൻ പോലും സംഭാഷണങ്ങളും ഉണ്ടാകുമെന്നതിനാൽ ഉർവശിക്കൊപ്പം എത്തിച്ചേരാൻ പലപ്പോഴും ബുദ്ധിമുട്ടായിരുന്നു എന്നാണ് ഭാഗ്യലക്ഷ്മി പറയുന്നത്. മുഖത്ത് ഒരു സെക്കൻഡിൽ മാത്രം വിവിധ ഭാവങ്ങളും ചിരിയും സങ്കടങ്ങളും ചമ്മലുമെല്ലാം ഒരുപോലെ ഉർവശി കൊണ്ടുവരുമെന്നും ഭാഗ്യലക്ഷ്മി പറയുന്നു. ഒപ്പം ലാൽ സലാം സിനിമയിൽ ഡബ്ബ് ചെയ്യാൻ പോയപ്പോഴുള്ള അനുഭവവും ഭാഗ്യലക്ഷ്മി പങ്കുവച്ചു. ഉർവശിക്ക് ഡബ്ബ് ചെയ്യാൻ പോയപ്പോൾ സിനിമയുടെ സംവിധായകൻ വേണു നാഗവള്ളി പറഞ്ഞ ഡയലോഗുകളും ഭാഗ്യലക്ഷ്മി പറഞ്ഞു. മോളു എന്ന് വിളിച്ച് മാത്രമാണ് വേണു സാർ സംസാരിക്കാറുള്ളത്. ലാൽ സലാം ഡബ്ബിങ്ങിന് എത്തിയപ്പോൾ ചിത്രത്തിൽ ഉർവശി ആദ്യ ഭാഗത്തിൽ കുസൃതി നിറഞ്ഞ പെൺകുട്ടിയായും രണ്ടാം ഭാഗത്തിൽ വളരെ ഒതുക്കമുള്ള പക്വതയാർന്ന പെൺകുട്ടിയുമായുമാണ് പ്രത്യക്ഷപ്പെട്ടത്. വേണു സാർ പറഞ്ഞു, ഉർവശിയുടെ ചിരി ചെറിയ കുപ്പിയിൽ കുഞ്ഞു കല്ലുകളിട്ട് കുലുക്കും പോലെയാണെന്നും അതേ മനോഹാരിത ഡബ്ബ് ചെയ്യുമ്പോൾ വരണം എന്നും. ചില ഡയലോഗുകൾ വലുതായി വാ തുറന്നല്ല ഉർവശി അവതരിപ്പിക്കാറ്. അതുകൊണ്ട് തന്നെ പൈലറ്റ് സീൻ കാണുമ്പോൾ മനസ്സിലാകാറുണ്ടായിരുന്നില്ലെന്നും ഭാഗ്യലക്ഷ്മി പറയുന്നു. അന്യഭാഷാ നടിമാർക്ക് ഡബ്ബ് ചെയ്യുമ്പോൾ പല ഡയലോഗുകളും അവരുടെ ഉച്ചാരണം ശരിയല്ലാത്തതിനാൽ വളരെയേറെ ബുദ്ധിമുട്ടിയാണ് പറഞ്ഞിരുന്നതെന്നും അത് ഏറെ ദേഷ്യം തോന്നിപ്പിച്ചിരുന്നുവെന്നും ഭാഗ്യലക്ഷ്മി പറയുന്നു. സിനിമയിൽ നിന്നും മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ലെന്നും എക്കാലത്തും തന്നെ ഏറ്റവും കൂടുതൽ കെയർ ചെയ്തിട്ടുള്ളത് സിനിമാക്കാരാണെന്നും ഭാഗ്യലക്ഷ്മി വ്യക്തമാക്കുന്നു. അതേസമയം പഴകും തോറും വീര്യം കൂടുന്ന വീഞ്ഞാണ് ഉർവശിയെന്നാണ് സിനിമയെ സ്നേഹിക്കുന്നവർ താരത്തെ പ്രശംസിച്ചുകൊണ്ട് പറയുന്നത്. കോമഡിയും ഇമോഷണൽ രംഗങ്ങളും തന്മയത്വത്തോടെ അവതരിപ്പിക്കുന്ന ബോൺ ആർട്ടിസ്റ്റാണ് ഉർവശി. The real super star എന്നും ഉർവശിയെ സോഷ്യൽ മീഡിയ വിശേഷിപ്പിക്കാറുണ്ട്. ഉർവശിയുടെ അഭിനയ മികവ് കണ്ട് മലയാളികൾ മാത്രമല്ല കന്നഡക്കാരും തമിഴരും തെലുങ്കരും എല്ലാം കൈയടിച്ചിട്ടുണ്ട്. അഭിനയത്തിലെ അനായാസതയായാലും സ്വാഭാവികതയായാലും നാടകീയതയായാലും എല്ലാം അതിന്റെ ഉഗ്രൻ ക്വാളിറ്റിയോടെ ഉർവശിയിലുണ്ട്. ഒരു കാലഘട്ടത്തിലെ മലയാള സിനിമയിലെ നായിക കഥാപാത്രങ്ങളുടെ ക്ലീശ അഭിനയശൈലിയെ പൊളിച്ചെഴുതിയ നടി കൂടിയാണ് ഉർവശി.